ജീവിതത്തിലെ തുടർച്ചയായുള്ള പരാജയങ്ങൾക്ക് കാരണമെന്താണ്? അങ്ങനെ ഉണ്ടാവുമോ? ഇടയ്ക്കൊക്കെ ഒരു വിജയം ഉണ്ടാവില്ലേ? വെറും പരാജയം മാത്രം ഉണ്ടാവുമോ? എപ്പോഴെങ്കിലൊക്കെ വലിയ വിജയങ്ങൾ ഉണ്ടായിട്ടുണ്ടാവുമല്ലോ. പൊതുവെ മനുഷ്യൻ്റെ ഒരു സ്വഭാവം, എൻ്റെ ജീവിതം മുഴുവൻ പോക്കാ സ്വാമി, പരാജയം മാത്രമേ ഉള്ളൂ, ദുഃഖം മാത്രമേ ഉള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇടയ്ക്കിടെ കുറേ സുഖങ്ങളും ഉണ്ടായിട്ടില്ലേ? കുറേ ഉയർച്ചകളും ഉണ്ടായിട്ടില്ലേ? ഉണ്ട്. സമചിത്തതയോടുകൂടി പരാജയങ്ങളെ അഭിമുഖീകരിക്കാനും അവയിൽ നിന്ന് പാഠങ്ങളെ ഉൾക്കൊണ്ട് തൻ്റെ ഇടത്തോടു കൂടി മുന്നോട്ട് പോകാനും ശീലിക്കേണ്ടതാണ്. കയറ്റവും ഇറക്കവും ഇരുളും വെളിച്ചവും ദ്വന്ദ്വങ്ങൾ ജീവിതത്തിൻ്റെ ഭാഗമാണ്. സുഖം മാത്രമായിട്ട് ആർക്കും ഉണ്ടാവില്ല, ദുഃഖം മാത്രമായിട്ട് ആർക്കും ഉണ്ടാവില്ല. ദുഃഖം മാത്രമേ ഉള്ളൂ വെച്ചാൽ പിന്നെ എങ്ങനെ സുഖം മനസ്സിലാക്കി? സുഖം മാത്രമേ ഉള്ളൂ വെച്ചാൽ എങ്ങനെ ദുഃഖം മനസ്സിലാക്കി? ഇത് രണ്ടും ചേർന്നതാണ് ജീവിതം. അതിൻ്റെ സകല ഭാവത്തിൽ ജീവിതത്തെ ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കണം. എന്നാലേ ജീവിതത്തിൽ വിജയിക്കാൻ പറ്റൂ. ഇരിക്കട്ടെ, ബാക്കി കൂടി ഒന്ന് വായിച്ചു നോക്കട്ടെ. അമ്പലങ്ങളിൽ ദർശിക്കുന്നുണ്ട്, സന്തോഷം. പൂജകൾ നടത്തുന്നുണ്ട്, പിതൃകർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്, വീട്ടിൽ വിളക്ക് തെളിയിക്കുന്നുണ്ട്, നാമം ജപിക്കുന്നുണ്ട്, എന്നിട്ടും പരാജയങ്ങളാണ്. ഒരു വഴി പറഞ്ഞു തരൂ സ്വാമി. ഇവിടെ ഇതൊക്കെ ചെയ്യണത് സന്തോഷം, ഇതൊക്കെ ചെയ്യണോണ്ടാ ഇങ്ങനെയെങ്കിലും ഇരിക്കണത്. ഇല്ലായിരുന്നെങ്കിൽ ഇത് ചോദിക്കാൻ പോലും കഴിയില്ലായിരുന്നു എന്ന് മനസ്സിലാക്കുക. അതൊക്കെ ചെയ്യണോണ്ട് ഇത്രയെങ്കിലൊക്കെ ഉണ്ടല്ലോ. കാരണം നമുക്കറിയില്ല ജന്മജന്മാന്തരങ്ങളായിട്ടുള്ള കർമ്മസഞ്ചയം എന്തൊക്കെയാണുള്ളത് നമുക്കറിയില്ല, അറിയില്ല. ഒന്നറിയാം, കർമ്മത്തിനവശ്യം ഫലമുണ്ട്. ഇന്ന് ചെയ്യുന്ന സൽക്കർമ്മങ്ങൾക്ക് നിശ്ചയമായും ഫലമുണ്ട്, ഒരു സംശയവുമില്ല. പക്ഷേ ഇന്നലെ ചെയ്തതിൻ്റെയൊക്കെ അനുഭവിക്കണ്ടേ? അതിന് മറ്റൊരാളെ കുറ്റപ്പെടുത്തിയിട്ടൊന്നും പ്രയോജനമില്ലല്ലോ. സ്വാമി, ഞാൻ ഒരു ദുഷ്കർമ്മവും ചെയ്തിട്ടില്ല സ്വാമി. ശരിക്കും ഓർമ്മിച്ചു നോക്കൂ. യൗവനത്തിൻ്റെ, ജനത്തിൻ്റെ, ധനത്തിൻ്റെ ഗർവില് പലപ്പോഴും നമ്മൾ തിരിച്ചറിയാതെ പോയി. ഇനി അങ്ങനെയല്ല അച്ഛാ, ഈ കുപ്പായത്തിലുള്ളതല്ലേ നമുക്ക് ഓർമ്മയുള്ളൂ. ഈ കുപ്പായം ഇടുന്നതിന് മുമ്പുള്ളത് എന്തൊക്കെ ഒന്ന് ഓർമ്മയുണ്ടോ?
ജന്മജന്മാന്തരങ്ങളിലൂടെയുള്ള സഞ്ചാരത്തിൽ നമുക്ക് കുറച്ചല്ലേ ഓർമ്മയുള്ളൂ. അതുകൊണ്ട് ജീവിതത്തിൽ വരുന്നതിനെ സമചിത്തതയോടുകൂടി അഭിമുഖീകരിക്കുക. കൂടുതൽ കൂടുതൽ സത്കർമ്മങ്ങളെ ജീവിതത്തിൽ അനുഷ്ഠിക്കുക. പതറരുത്, പതറരുത്. നിശ്ചയമായും വിജയം ഉണ്ടാവും. ജീവിതത്തിൽ എന്തെങ്കിലും ഒരു ഉപാസന മുറുകെ പിടിക്കുക. ക്ഷേത്രത്തിൽ പോകുന്നത് നല്ലത്, ഈ പറഞ്ഞ പൂജകൾ ചെയ്യുന്നത് നല്ലത്, പിതൃതർപ്പണങ്ങൾ ചെയ്യുന്നത് നല്ലതൊക്കെ നല്ലതാ. പക്ഷേ പോരാ, എന്തെങ്കിലും ഒരു വൈയക്തികമായ ഉപാസന, ഒരു മന്ത്രോപാസന, ഇന്നതെന്ന് പറയുന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഒരു മന്ത്രം ദിവസവും ഒരു അരമണിക്കൂറെങ്കിലും ജപിക്കൂ. ലളിതാ സഹസ്രനാമമോ വിഷ്ണു സഹസ്രനാമമോ ശിവ സഹസ്രനാമമോ അങ്ങനെ എന്തെങ്കിലും ഒരു മാലാമന്ത്രം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മന്ത്രം ഒരു അരമണിക്കൂർ നേരമെങ്കിലും ജപിക്കൂ. വിടാതെ പിടിക്കൂ. നല്ല മനക്കരുത്തുണ്ടാവും. ഏത് പ്രതിസന്ധിയെയും അഭിമുഖീകരിക്കാനുള്ള ശേഷി ഉണ്ടാവും. ഇന്നലകളിൽ പതറിപ്പോയ സാഹചര്യങ്ങൾ ഇന്ന് നമുക്ക് സമചിത്തതയോടുകൂടി അഭിമുഖീകരിക്കാൻ കഴിയും, ഉറപ്പ്. പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം പറയാം. വളരെ പ്രധാനപ്പെട്ട വിഷയം പലരും സമീപിക്കാറുണ്ട്. സ്വാമി, നല്ല മുതൽ മുടക്കുണ്ട് ചെയ്തു, വളരെ ശ്രദ്ധിച്ചാണ് സ്ഥാപനം തുടങ്ങിയത്, എന്തൊക്കെ ചെയ്യണോ അതൊക്കെ ചെയ്തു, എന്നിട്ടും പരാജയപ്പെട്ടു, എന്താ ഞാൻ ചെയ്യുക? നമ്മൾ അവരോട് ചോദിക്കാറുണ്ട്, ശരി, നല്ല മുതൽ മുടക്ക് ചെയ്തു, നല്ലോണം പ്രവർത്തിച്ചു, ഒക്കെ ശരിയാ, പക്ഷേ ഇതൊന്നും നേരെ ആവില്ല എന്നേതെങ്കിലും ഘട്ടത്തിൽ സങ്കല്പിച്ചിരുന്നോ? മനസ്സിലായില്ല? നല്ല മുതൽ മുടക്ക് ചെയ്തു, നല്ല അധ്വാനിച്ചു, നല്ല പ്രവർത്തിച്ചു, ഒക്കെ ചെയ്തു, പക്ഷേ ആ ഘട്ടത്തില് ഇതൊന്നും നേരെ ആവില്ല എന്ന് സങ്കല്പിച്ചുവോ? ഓരോരുത്തരോടാ ചോദിക്കണത്. അതുകൊണ്ട് ഒന്നേ പറയാനുള്ളൂ, നമ്മുടെ സങ്കല്പങ്ങൾ ശുഭസങ്കല്പങ്ങളാവണം. അതുകൊണ്ട് വേദം നമ്മളെ പഠിപ്പിച്ചു, തന്മേ മന ശിവസങ്കല്പമസ്തു. എൻ്റെ മനസ്സ് ശിവമായ മംഗളമായ സങ്കല്പത്തോടു കൂടിയതാകട്ടെ. കാരണം സങ്കല്പത്തിൽ നിന്നാണ് സൃഷ്ടി ഉണ്ടാവുന്നത്. ഒന്നുകൂടി പറയാം, സങ്കല്പത്തിൽ നിന്നാണ് സൃഷ്ടി ഉണ്ടാവുന്നത്. അപ്പൊ നമ്മുടെ സങ്കല്പം ശുഭമായി ശുദ്ധമായി സങ്കല്പിച്ച് ശീലിക്കണം.
വ്യക്തമാണല്ലോ പറയുന്ന ഭാഷ. ചിലരെങ്കിലും വിചാരിക്കും, എന്തിനാ സ്വാമി ശുഭമായി സങ്കല്പിച്ച് ശീലിക്കണം എന്ന് പറഞ്ഞത്? ശുഭമായിട്ട് അങ്ങോട്ട് സങ്കല്പിച്ചാ പോരെ? പോരാ, ശീലിക്കണം. ഏയ് അതെന്താ അങ്ങനെ പറയാൻ? കാരണം പൊതുവെ നമ്മൾ അശുഭമായി സങ്കല്പിച്ച് ശീലിച്ചവരാ. ശരിയോ തെറ്റോ? ഒരു ഉദാഹരണം പറയാം, അപ്പൊ മനസ്സിലാവും. വിദ്യാലയത്തിൽ നിന്ന് തൻ്റെ കുട്ടി ദിവസവും നാല് മണിക്ക് തിരിച്ചെത്താറുണ്ട്. നാല് മണിക്ക്. ഇന്ന് നാലേകാലായി, നാലരയായി, നാല് നാൽപ്പതായി, നാലേ മുക്കാലായി, നാല് അമ്പതായി. സമയം പറഞ്ഞാൽ ശ്രദ്ധിച്ചില്ലേ? ആദ്യം ഒരു പതിനഞ്ച് മിനിറ്റ് ഗ്യാപ്പ് ഉണ്ടായിരുന്നു, പിന്നെ പത്തായി, പിന്നെ അഞ്ചായി, പിന്നെ മൂന്നായി, രണ്ടായി, ഒന്നായി, പിന്നെ പരിഭ്രമം കൊണ്ട് ഓരോ സെക്കൻഡ് പോലും അളക്കും. അഞ്ചായി, അഞ്ചരയായിട്ടും കുട്ടി വരണില്ല. എന്താണ് നമ്മൾ സങ്കല്പിക്കുന്നത്? കുട്ടിക്ക് സ്കൂളിൽ എന്തെങ്കിലും എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റി ഉണ്ടാവും, ഒരു പഠനേതര വ്യവഹാരം എന്തോ വന്ന് പെട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ വല്ല സയൻസ് ക്ലബിൻ്റെയോ സോഷ്യൽ ഫോറസ്ട്രിയുടെയോ എന്തെങ്കിലും ഒരു മീറ്റിംഗ് ഉണ്ടാവും, അല്ലെങ്കിൽ സ്കൂൾ വിട്ട് എൻ്റെ കുട്ടി വരുന്ന വഴിക്ക് റോഡിൽ ഒരാൾ വയ്യാണ്ട് കിടക്കുന്നത് കണ്ടിട്ട് അയാളെടുത്ത് ആശുപത്രി കൊണ്ടുപോയിട്ടുണ്ടാവും, അങ്ങനെ സേവ ചെയ്യാവും, അതുകൊണ്ടാ കുഞ്ഞ് വൈകണത് എന്നാണോ ആലോചിക്കാറ്? അതല്ല വല്ല ബസ്സിനും കുടുങ്ങിയോ, വല്ല കാറും തട്ടിയോ, ആശുപത്രിയിലായോ, അല്ല ആരെങ്കിലും പിടിച്ചു കൊണ്ടുപോയോ, അല്ല കണ്ടോൻ്റെ കൂടെ ഓടിപ്പോയോ? എന്താ ചിന്തിക്കണത്? ഒന്നാമത്തെയാണോ രണ്ടാമത്തെയാണോ? തീരെ കേൾവി കുറവാപ്പോ. ഒന്നാമത്തെയാണോ രണ്ടാമത്തെയാണോ? രണ്ടാമത്തെ. രണ്ടാമത്തതാണോ നമുക്കിഷ്ടം? അല്ല, നമുക്കിഷ്ടം ഒന്നാമത്തെയാ. ഒന്നാമത്തത് ഇഷ്ടപ്പെടുന്ന നമ്മൾ എന്തുകൊണ്ട് രണ്ടാമത്തെ സങ്കല്പിക്കുന്നു? ഇതാണ് ചോദ്യം. അതുകൊണ്ടാണ് പറയുന്നത് നമ്മൾ അശുഭം സങ്കല്പിച്ച് ശീലിച്ചു പോയി. മാറ്റുക, ശുഭം സങ്കല്പിക്കുക. ശുഭമേ സങ്കല്പിക്കാവൂ, ഒരിക്കലും അശുഭം സങ്കല്പിക്കരുത്. കാരണം സങ്കല്പങ്ങളിലൂടെ നമ്മൾ സമഷ്ടി മനസ്സിൽ നിന്ന് കർമ്മങ്ങളെ ആകർഷിക്കും. ഈ സമഷ്ടി മനസ്സിൽ നിന്ന് നമ്മൾ സങ്കല്പങ്ങളിലൂടെ കർമ്മഫലങ്ങളെ ആകർഷിക്കും. അതുകൊണ്ടാണ് വേദം പഠിപ്പിച്ചത്, തന്മേ മന ശിവസങ്കല്പമസ്തു. എൻ്റെ മനസ്സ് ശിവസങ്കല്പത്തോടു കൂടിയതാകട്ടെ, മംഗളമായ സങ്കല്പം എൻ്റെ ഉള്ളിൽ നിറയട്ടെ, ഒരിക്കലും അശുഭം സങ്കല്പിക്കരുത്. ഇതുകൂടി ശ്രദ്ധിക്കുക, ഒക്കെ നേരെയാവും, ഒരു സംശയവുമില്ല. ഉം.